അപ്പൊ നമ്മുടെ ജീവമാതാ കാരുണ്യ ഭവനിലെ യൂട്യൂബ് ദമ്പതിമാരുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കേസായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഈ വിഷയം അഡ്രസ്സ് ചെയ്ത് സംസാരിച്ചതാണ് അല്ലെ? ഇത്രയും കാലം അവരുടെ പേര് പറയുന്നതിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പം പോക്സോ കേസായ സ്ഥിതിക്ക് പെൺകുട്ടിയുടെ പേര് പറയുന്നതിൽ ചെറിയൊരു നിയമ തടസ്സം നേരിടുന്നുണ്ട്. പക്ഷെ ചെക്കന്റെ പേര് പറയാലോ, ചെക്കന്റെ പേര് വിഷ്ണു എന്നാണ്. എന്തായാലും വിഷ്ണുവിനെതിരെയും വിഷ്ണുവിന്റെ അമ്മയായിട്ടുള്ള ജീവമാതാ കാരുണ്യ ഭവൻ എന്ന അനാഥ മന്ദിരത്തിന്റെ നടത്തിപ്പുകാരും കൂടിയായിട്ടുള്ള ഗിരിജയ്ക്കെതിരെയുമാണ് ഇപ്പൊ കേസ് വന്നിട്ടുള്ളത്. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഇനി അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് പത്തനംതിട്ട ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു അനാഥ മന്ദിരമാണ് ജീവമാതാ കാരുണ്യ ഭവൻ. അവിടുത്തെ അന്തേവാസിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ ഒക്ടോബറിൽ കഴിയുകയാണ്. ആ പെൺകുട്ടി വിവാഹം ചെയ്തത് അതേ അനാഥാലയത്തിലെ തന്നെ നടത്തിപ്പുകാരായിട്ടുള്ള ഗിരിജയുടെ മകനായിട്ടുള്ള വിഷ്ണുവിനെയാണ്. ആ പെൺകുട്ടിക്ക് പതിനെട്ട് തികയുന്ന വേളയിലാണ് കല്യാണം. ആ കല്യാണമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കൊട്ടി ഘോഷിച്ച് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് കുളിർമ നൽകുന്ന ഒരു വാർത്തയാണത് അല്ലെ? ഒരു അനാഥ മന്ദിരത്തിലെ പെൺകുട്ടിയെ അതേ അനാഥ മന്ദിരത്തിന്റെ നടത്തിപ്പുകാരി മരുമകളായി സ്വീകരിക്കുക എന്ന് പറയുന്നത് അത് റയറായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ് അല്ലെ? അതുകൊണ്ട് തന്നെ അവരുടെ കല്യാണം സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയും ചെയ്തു. ഞാൻ അടക്കമുള്ളവർ അത് കണ്ട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് സംഭവിച്ച നമ്മളെന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇങ്ങനെ ഒക്ടോബറിലെ കല്യാണം കഴിഞ്ഞ് ഇതേ പെൺകുട്ടി തന്നെ ഏഴു മാസം കഴിഞ്ഞ് ജൂൺ ഫസ്റ്റ് വീക്കിൽ പ്രസവിക്കുകയാണ്. അതും പൂർണ്ണ വളർച്ചെത്തിയൊരു കുഞ്ഞിന്. നിങ്ങളവിടെ മനസ്സിലാക്കേണ്ടത്, ഈ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുന്ന വേളയിലാണ് ഈ പെൺകുട്ടിയുടെ കല്യാണം കഴിയുന്നത്. അതേ പെൺകുട്ടി തന്നെയാണ് ഏഴു മാസം കഴിഞ്ഞിട്ട് പ്രസവിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കല്യാണം കഴിയുന്ന സമയത്ത് ഈ പെൺകുട്ടി മൂന്ന് മാസം ഗർഭിണിയായിരിക്കണം അല്ലെ? ആ രീതിയിൽ നോക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് പ്രായപൂർത്തി ആകുന്നതിന് മുമ്പ് ഗർഭിണി ആയിട്ടുണ്ടായിരിക്കണം എന്ന് വേണം മനസ്സിലാക്കാൻ അല്ലെ? ഇതിലെ അസ്വാഭാവികത ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ രണ്ട് ദിവസം മുന്നേ വീഡിയോ ചെയ്തത്. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ഇങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്നുള്ള രീതി. പക്ഷെ അത് പറഞ്ഞത് കാരണമായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ എന്റെ അമ്മോ എജാജ് സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ് ആയിരുന്നു. പച്ച തെറിയായിരുന്നു കമന്റ് ബോക്സിൽ. എന്റെ അമ്മോ കേട്ട ചെവി അടിച്ചു പോകുന്ന തെറിയായിരുന്നു. എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞേക്കുന്നത്? നിനക്ക് നാണമില്ലടാ ഒരു അനാഥാലയത്തിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ? അവരുടെ കാര്യത്തിൽ ഇടപെടാൻ നിനക്കാരാണ് ലൈസൻസ് തന്നിട്ടുള്ളത്? നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ? ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് നീ ഇല്ലാതാക്കുന്നത്, നിന്റെ ചാനൽ പൂട്ടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫുൾ തെറിവിളിയായിരുന്നു. സി, ഇതൊരു കുടുംബത്തെ സംബന്ധിക്കുന്ന കാര്യമല്ല, ഇതൊരു അനാഥാലയത്തെ സംബന്ധിക്കുന്ന കാര്യമാണ്, അവിടുത്തെ ഒരു അന്തേവാസിയെ സംബന്ധിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇതൊരു കുടുംബ പ്രശ്നമല്ല എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ ആളുകൾ കമന്റ് ചെയ്ത് കമന്റ് ചെയ്ത് ആ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോവാണ്. പിന്നെ കമന്റ് ബോക്സിൽ നല്ല രീതിയിലെ പി ആർ വർക്ക് നടന്നിട്ടുണ്ട്. അതിനെ എക്സ്പോസ് ചെയ്തുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ നമ്മുടെ കമന്റ് ബോക്സിൽ അന്ന് നടന്ന പി ആർ വർക്കിനെ കൃത്യമായി പ്രതിപാദിച്ചു പോകുന്നുണ്ട് അല്ലേ? പക്ഷെ അതൊന്നും വില പോയില്ല എന്നുള്ളതാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇന്നലെ വന്നൊരു വാർത്ത നമുക്കൊന്ന് കണ്ടോക്കാം.
പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
ഓക്കെ, എല്ലാരും കേട്ടല്ലോ വാർത്ത. ഇനി ഇത് കേട്ട് ഇനിയും കുറെ എണ്ണം കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കും, അവള് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഗർഭിണി ആയാലും എന്താ, അവരാ കുടുംബം ഏറ്റെടുത്തില്ലേ ബ്രോ, അവളിപ്പോ നന്നായി ജീവിക്കുന്നില്ലേ ബ്രോ, പിന്നെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, ആ പെൺകുട്ടി അവരെ ഏറ്റെടുത്തിട്ടുണ്ടാകാം. ആ പെൺകുട്ടി ഏറ്റെടുക്കുന്നത് വഴി അവരവരുടെ തെറ്റ് തിരുത്തിയിട്ടുണ്ടാകാം. പക്ഷെ അവിടെ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയെ മാറ്റി നിർത്തി കഴിഞ്ഞാണെങ്കിൽ ഈ അനാഥാലയത്തിൽ വളരുന്ന മറ്റു പെൺകുട്ടികളുടെ സുരക്ഷയ്ക്ക് എന്ത് പ്രാധാന്യമാണുള്ളത്?
അവർ സുരക്ഷിതരാണെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇങ്ങനെ ഒരു അനാഥാലയത്തിൽ അവരെങ്ങനെ സുരക്ഷയോടെ വളരും? അതാണ് എന്റെ ചോദ്യം. ഇത്രേ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഒരു സംഭവം ഈ അനാഥാലയത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. കാരണം ഒരു അനാഥാലയം എന്ന് പറയുന്നത് അനാഥകളെ സംരക്ഷിക്കുന്ന സ്ഥലമാണ്. അവർക്ക് അവിടെ സംരക്ഷണം ലഭിക്കുന്നില്ല എങ്കിൽ പിന്നെ അവിടെ അനാഥാലയം എന്ന പേരും കൊണ്ട് എന്ത് പ്രസക്തിയാണുള്ളത്? അനാഥാലയം എന്ന പേര് മാറ്റി വേറെ എന്തെങ്കിലും പേര് അവിടെ കൊടുക്കേണ്ടി വരും. അത് തൽക്കാലം ഞാൻ പറയുന്നില്ല. ഉള്ളത് പറയാലോ, എനിക്ക് ഇവരോട് യാതൊരു വ്യക്തിവൈരാഗ്യവുമില്ല, എനിക്കതിന്റെ ആവശ്യവുമില്ല. രണ്ടാഴ്ച മുന്നേ ഈ പെൺകുട്ടി പ്രസവിച്ച സമയത്ത് ഞാൻ ഇവരെ കുറിച്ച് നല്ലത് പറഞ്ഞ് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷെ പോകെ പോകെ ഇവരുടെ വാക്കുകളും പ്രവർത്തികളും ചില ഡൗട്ടുകൾ തോന്നി, ഞാനത് പറഞ്ഞെന്ന് മാത്രം. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് അറിയോ? നമ്മൾ മലയാളികൾക്ക് കാരുണ്യം ഭയങ്കരമായിട്ട് കൂടുതലാണ്. ഒരു പരിധി വരെ കാരുണ്യമൊക്കെ നല്ലതാണ്. പക്ഷെ അത് അതിര് കടന്നു കഴിഞ്ഞാണെങ്കിൽ ഇച്ചിരി പ്രശ്നമാണ്. അതിനെ പലരും ചൂഷണം ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മലയാളികളെ നന്മ കൊണ്ട് ചൂഷണം ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഇവിടെ ചാരിറ്റി ചെയ്യുന്നവരോടും പാവപ്പെട്ടവരെ സഹായിക്കുന്നവരോടും മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സ്നേഹമാണ്. അവരെ കുറിച്ച് ആരൊന്നും പറയാൻ പാടില്ല, അവരൊന്നും ആരും ചെയ്യാൻ പാടില്ല എന്നൊരു മനോഭാവമാണ് മലയാളികൾക്ക്. ഒരു പരിധി വരെ അത് നല്ലതാണ്. പക്ഷെ അതിനൊരു പരിധി വരച്ചിട്ടില്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിലുള്ള ചൂഷണങ്ങൾ ഇവിടെ നടക്കും. ഇപ്പൊ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി രണ്ടുപേരെ സഹായിക്കുന്ന ഒരു വീഡിയോ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ പിന്നെ അയാൾക്ക് എന്ത് തെണ്ടിത്തരവും കാണിക്കാന്നുള്ള മൈൻഡ് സെറ്റ് ആണ്. അവരെന്ത് ചെയ്താലും മലയാളികളെ സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ അവരെന്ത് തെണ്ടിത്തരം കാണിച്ചാലും അതിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ പിന്നെ വരുന്ന കമന്റ് എന്താണെന്ന് അറിയോ? അവരെന്തൊക്കെ തെണ്ടിത്തരം കാണിച്ചാൽ എന്താ, അവർ പാവപ്പെട്ടവരെ സഹായിക്കുന്നില്ല ബ്രോ, ബ്രോൻ അങ്ങനെ സാധിക്കുമോ എന്നും പറഞ്ഞുകൊണ്ടാണ് കമന്റുകൾ വരുന്നത്. അതായത് ഇവർ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും അത് ഏറ്റുപിടിക്കുന്ന ഒരു പ്രവണത. അന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഇവിടെ ആൾക്കാരെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണെന്നുള്ളത്. രണ്ട് നന്മ കൊണ്ട് വാരി വിതറിയാൽ മതി, പിന്നെ നമുക്ക് അനുയായികളായിക്കോളൂ. പണ്ട് നിക് വ്ലോഗ് ഉഡായിപ്പ് ഗെയിമിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തതിനെതിരെ സംസാരിച്ചപ്പോഴും ബോബി ചെമ്മണ്ണൂരിനെതിരെ സംസാരിച്ചപ്പോഴും എനിക്ക് നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്ക് മക്കളെ, അതിനെക്കുറിച്ച് പറയാത്താണ് നല്ലത്. അതുപോലെ സിമിലർ ആയിട്ടുള്ള ഒരു സൈബർ അറ്റാക്ക് തന്നെയാണ് ഈ അനാഥ മന്ദിര വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചപ്പോഴും എനിക്ക് നേരിടേണ്ടി വന്നത്. പിന്നെ അവരുടെ പി ആർ വർക്കും രണ്ടും കൂടെ ആയപ്പോ കുശാലായി. സി, നമുക്ക് കമന്റ് ബോക്സിൽ നാല് തെറി വരുന്നു എന്ന് വിചാരിച്ചിട്ട് പറയേണ്ടത് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ കമന്റ് ബോക്സിലെ തെറി മേടിച്ച ഒരാളുടെ പക്ഷം പിടിച്ച് സംസാരിക്കേണ്ട ഒരു പ്രവണത എനിക്കുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അന്ന് ഞാൻ നേരെ തിരിച്ചായിരുന്നു വീഡിയോ ചെയ്തതെങ്കിൽ, അതായത് ഈ അനാഥ മന്ദിരത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു വീഡിയോ ചെയ്തതെങ്കിൽ എനിക്ക് ആ കമന്റ് ബോക്സിൽ നല്ല സപ്പോർട്ട് കിട്ടിയേനെ അല്ലേ? എന്നെ ഒരുപാട് ആളുകൾ പാടി പുകഴ്ത്തിയേനെ. അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ വിഷയത്തിൽ തന്നെ അങ്ങനെ ഒന്ന് രണ്ട് പേര് വീഡിയോ ചെയ്തിട്ടുമുണ്ട്. എനിക്ക് അവരുടെയൊക്കെ വീഡിയോ കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ഞാൻ പ്രത്യേകം പേരൊന്നും എടുത്ത് പറയുന്നില്ല. ആദ്യം അവരെ എതിർത്തോണ്ട് വീഡിയോ ചെയ്ത് പിന്നെ കമന്റ് ബോക്സിൽ തെറി വരുന്നു എന്ന് കണ്ടപ്പോൾ നേരെ തിരിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിരിക്കണ്, അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ആ പ്രവണത ഇല്ല കേട്ടോ. നമ്മളുള്ളത് ഉള്ളത് പോലെ അങ്ങ് പറയും. തെറി പറഞ്ഞാലും നമ്മൾ പറയാനുള്ള അങ്ങോട്ട് പറയും. കാരണം എനിക്ക് ഉറപ്പുണ്ട് സത്യം എന്നാലും പുറത്തു വരുമെന്നുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ക്ലിപ്പുകളും കൂടി നമുക്ക് പ്ലേ ചെയ്യിപ്പിക്കേണ്ടതുണ്ട്. അതായത് ഈ പെൺകുട്ടിയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഗിരിജയും വിഷ്ണുവും ഒരു ഇന്റർവ്യൂവിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എത്ര മാസത്തിലാണ് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞത്?
ഇപ്പം ഏഴ് കഴിഞ്ഞപ്പോഴത്തേന്
ഏഴ്.
എട്ട് മാസം ആവാൻ എട്ട് മാസം ആവാൻ രണ്ട് മൂന്ന് ദിവസം കൂടെ.
എട്ട് മാസമാകുന്നു.
എട്ട് മാസമായി. അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു ഹോസ്പിറ്റലിൽ അല്ലേ?
ഉം.
കുഞ്ഞിനെ കുളിപ്പിച്ച് തുടങ്ങിയിട്ടില്ല ഇതുവരെ. എന്ന് വെച്ചാൽ കുഞ്ഞിന്
കുഞ്ഞിന് വെയിറ്റ് കുറവായതുകൊണ്ടാണ് നമുക്ക് നേരത്തെ ഡെലിവറിക്ക് വേണ്ടി ഡേറ്റ് തന്നത്. വെയിറ്റ് കുറവാകുമ്പോൾ അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എല്ലാ ദിവസവും കുഞ്ഞുങ്ങളെ രണ്ട് മൂന്ന് ദിവസം കൂടിയിരിക്കുമ്പോൾ ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട് കാണിക്കാൻ. വെയിറ്റ് കൂടി കൂടുന്നില്ല, അതൊരു വിഷയമാണ്. രണ്ട് രണ്ടേകാലെങ്കിലും വേണം കുഞ്ഞിനെ രണ്ടര എങ്കിലും വേണം കുഞ്ഞിനെ കുളിപ്പിക്കാൻ.
ഉം.
ഒന്ന് തൊള്ളായിരമായി, രണ്ട് ഒരുന്നൂറായി. അങ്ങനെ കുഞ്ഞല്ലേ, നമുക്ക് അങ്ങനെ വാരിക്കോരി കൊടുക്കാൻ പറ്റില്ല. പാലല്ലേ, അവളാണെങ്കിൽ ഇപ്പോഴും ഉറക്കമാ, അങ്ങനെ പാല് കുടിക്കുന്നുമില്ല.
ഓ.
അത് പകലുറക്കവും രാത്രി ഉണരും.
അതിൻ്റെയൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് വിഷമം.
ഓക്കെ, കുഞ്ഞിന് തീരെ വെയിറ്റ് ഇല്ല, രണ്ടര കിലോ ആവുന്നില്ല എന്നൊക്കെയാണ് ഇവർ ഇന്റർവ്യൂവിൽ പറയുന്നത് അല്ലെ? പക്ഷെ ഇതേ ഇവർ തന്നെ കുഞ്ഞ് ജനിച്ച സമയത്ത് ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നേഴ്സിനോട് കുഞ്ഞിന് വെയിറ്റ് എത്രയാന്ന് ചോദിക്കുന്ന ഒരു ക്ലിപ്പുണ്ട്, ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം.
രണ്ട് ഇരുപത്തിനാല് സമയം, രണ്ട് ഇരുപത്തിനാല് സമയം, രണ്ട് അഞ്ഞൂറ് വെയിറ്റ്, രണ്ട് അഞ്ഞൂറ് വെയിറ്റ്, രണ്ട് അഞ്ഞൂറ്, രണ്ട് ഇരുപത്തിനാല് സമയം മോള്.
ഓക്കെ, കേട്ടല്ലോ, നേഴ്സ് തന്നെ പറയുന്നുണ്ട് കുഞ്ഞിന് രണ്ടര കിലോ ഉണ്ട്, രണ്ടര കിലോ ഉണ്ട് എന്ന്. എന്നിട്ടാണ് ഇവർ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നത് കുഞ്ഞ് രണ്ടര കിലോ ആവുന്നില്ല, കുഞ്ഞിന് വെയിറ്റ് കുറവാണ്, കുഞ്ഞിന് പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല എന്നൊക്കെ. ഇവിടെ തന്നെ ഇവരുടെ കള്ളം പൊളിഞ്ഞു അല്ലേ? വലിച്ചു കീറി ഒട്ടിക്കാനാണെങ്കിൽ ഇനിയും ഒരുപാടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ സ്ഥാപനത്തിൽ മുൻ വാർഡനായിട്ട് ജോലി ചെയ്ത സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ഒരു യുവതി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അവരാ സ്ഥാപനത്തിൽ നടക്കുന്ന ഒരുപാട് കൊള്ളരുതായ്മകൾ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം ഈ മുൻ വാർഡന് നേരിടേണ്ടി വന്നതിനെ കുറിച്ച് ഇവർ തന്നെ രണ്ട് ദിവസം മുന്നേ ഫേസ്ബുക്കിൽ തുറന്ന് സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. നിങ്ങൾ ആ ഭാഗം ഒന്ന് കേട്ടു നോക്കി.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇനി ഈ ഒരു കേസുമായിട്ട് ഒരിക്കലും ഒരു വീഡിയോ കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചില്ല, വരുത്തതുമില്ല. ഇനി ഇങ്ങനെ ഈ ഒരു കേസേ ഞാൻ വിട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഒരാളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നപ്പം അത് പിന്നീട് പല പൊല്ലാ പല പൊല്ലാപ്പിലും വിവാദത്തിലും ഒക്കെ ചെന്ന് പെട്ടിട്ടുണ്ട്. അപ്പം തന്നെയുമല്ല, എനിക്കും വളരെ വിഷമമുണ്ട്. കാരണം തെറിവിളി കമൻറ്റ് മെസ്സേഞ്ചറിലാണെങ്കിലും അല്ലാതെ കമൻ്റ് ആണെങ്കിലും പി ആർ വർക്ക്, പിന്നെ അതുകൂടാതെ പെയ്ഡ് കമൻറ്റുകൾ. കാരണം അവരെയൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്, വിളിച്ച് സംസാരിച്ചു. ഒരു ഒരു ശോഭാ ഹരികുമാർ, ഒരു ബിന്ദു, ഈ അമ്പിളി അമ്പിളി എന്ന് പറഞ്ഞ് ഐ ഡിയിലൊക്കെ വന്നത് ഗിരിജ ചേച്ചി തന്നെ. ഗിരിജ ചേച്ചിയുടെ പേര് അമ്പിളി എന്നാ. അപ്പം ഗിരിജ ചേച്ചി വന്നിട്ട് തന്നെ എന്തോരം തെറി വിളിക്കുന്നുണ്ട്. ചേച്ചിക്കറിയാല്ലേ, നടക്കട്ടെ ചേച്ചി, എനിക്കിനി ഒന്നും പറയാനില്ല. ഞാൻ ഇതിവിടെ നിർത്തി. എനിക്ക് ഒരു കാര്യങ്ങളും ഒരാളെയും കുറിച്ചും മോശം പറയാനുമില്ല, നല്ലത് പറയാനുമില്ല. ചേച്ചിക്ക് തന്നെ അറിയാം ആ പരാതിയിൽ ഞാൻ എന്താ ഉന്നയിച്ചത്. ചേച്ചിയെ വ്യക്തിപരമായോ അല്ലാതെയോ ചേച്ചിയെ ഞാൻ അധിക്ഷേപിച്ചിട്ടില്ല, മോശം പറഞ്ഞിട്ടില്ല. ആ പോസ്റ്റ് വായിക്കാത്തവരാണ് ഇവിടെ വന്ന് എന്നെ തെറി വിളിക്കുന്നത്. പി ആർ വർക്കിലാണ് ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നത്.
ഓക്കെ, അപ്പൊ അതാണ് അവസ്ഥ. ഇവർക്കെതിരെ പ്രതികരിക്കുന്നവരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്. ഇതേ സിമിലർ എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്കും നേരിടേണ്ടി വന്നത്. പി ആർ വർക്ക് വെച്ച് പ്രതികരിക്കുന്നവരെ കൊണ്ടൊക്കെ തെറി വിളിപ്പിച്ച് പബ്ലിക് സപ്പോർട്ട് നേടിയെടുക്കുകയായിരുന്നു ഇവർ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് വില പോയില്ല. സത്യം എത്ര മൂടി വെച്ചാലും ഒരു നാൾ അത് മറ നീക്കി പുറത്തു വരുമെന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ എത്ര പി ആർ വർക്ക് വെച്ച് തെറി വിളിപ്പിച്ചാലും അത് കാരണം സത്യം മൂടി വെക്കാമെന്ന് ഒരിക്കലും കരുതണ്ട. സത്യം എന്നാണെങ്കിലും മറ നീക്കി പുറത്തു വരും. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.